മലയാളി ചിരി ക്ലബിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് രോഗികൾക്ക് കേക്ക് വിതരണം ചെയ്തു. മലയാളി ചിരി ക്ലബിന്റെ സോഷ്യൽ ഡെവലപ്മെന്റ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന കാരുണ്യയാത്രയുടെ ഭാഗമായാണ് പാലിയേറ്റീവ് രോഗികൾക്ക് കേക്ക് വിതരണം ചെയ്തത്. നഗരസഭ chairperson Shiny Sunny Cherian flag off ചെയ്തു.
എൻ്റെ വാർഡിലും തൊട്ടടുത്തുള്ള ഒന്ന് രണ്ട് വാർഡുകളിലും ഈ പറയുന്ന പോലെ കിടപ്പ് രോഗികളുടെ അടുത്ത് പോയേച്ചിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം നമ്മുടെ ഇപ്പോൾ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മളവിടെ ചെല്ലുമ്പോൾ അവരുടെ ആ കണ്ണുകളിലുണ്ടാകുന്ന ഒരു ആകാംക്ഷയും ഒരു സ്നേഹവും അത് നമ്മുടെ എങ്ങനെയാണത് വിവരിക്കാന്ന് പറഞ്ഞാൽ നമുക്കത് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഈ കിടപ്പ് രോഗികളുടെ അടുത്ത് ചിലപ്പം വീട്ടിലുള്ള ആൾക്കാർ പോലും എന്തെങ്കിലും വേണോ, അല്ലെങ്കിൽ സുഖമാണോ, അല്ലെങ്കിൽ നാളെ ക്രിസ്മസ് ആണ്, ഒന്ന് കുളിപ്പിക്കാം എന്ന് പറയാൻ പോലും പറ്റുകയില്ലാത്ത സാഹചര്യങ്ങളിലുള്ള ഒന്ന് രണ്ട് വീടുകളിൽ കൂടെ പോയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നത്. സത്യം പറയാന്നുണ്ടെങ്കിൽ ഇന്നെനിക്ക് നേരം ഉണ്ടായിട്ടല്ല, പക്ഷേ ഇന്ന് പാലിയേറ്റീവിൻ്റെ നിങ്ങളുടെ ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞപ്പം എന്നാ നേരമില്ലെങ്കിലും ഞാനിത് വന്നേച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്രവർത്തനം മാത്രമല്ല, സമൂഹത്തിന് എന്താണോ വേണ്ടത്, ഇപ്പോൾ വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾ പകുതി മന്ദിരങ്ങളടക്കം ഈ പാലിയേറ്റീവ് കെയർ അടക്കം എല്ലായിടത്തും നിങ്ങൾ സഹായം, അതുപോലെ തന്നെ ബ്ലഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള ഒരു സംഭവമാണ്. എന്താണോ നിങ്ങളുടെ സമൂഹം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതാരും പറയാതെ തന്നെ നിങ്ങളുടെ ഈ മലയാളി ചിരി ക്ലബ്ബ് നിങ്ങൾ സമൂഹത്തിന് നൽകുന്നുണ്ട്. തുടർന്നും ഇങ്ങനെയുള്ള ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് മലയാളി ചിരി ക്ലബിന് സാധിക്കും.
ചിരി ക്ലബ് പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ അധ്യക്ഷത വഹിച്ചു. ജോർജി മാത്യു, അശോക് ഇലവന്തിക്കൽ, മനോജ് വർക്കി കുളക്കാട്ടുവേലി, ജോമോൻ പൊടിപാറ, പ്രിൻസ് മൂലച്ചാലിൽ, ടിജിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.